ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരത്തിന് വഴി തെളിയുന്നു. ഭൂപതിവ് നിയമ ഭേദഗതി ഉടൻ നടപ്പിലാക്കിയേക്കും. ഏപ്രിൽ ആദ്യവാരം തന്നെ നിയമ ഭേദഗതി പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ നീക്കം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടതുമുന്നണി നേതാക്കളുടെ യോഗം നടക്കും.
ഭൂപതിവ് നിയമ ഭേദഗതി ഉടൻ പ്രാബല്യത്തിലാകാൻ സാധ്യത. നിയമ റവന്യൂ വകുപ്പുകൾ ചട്ടങ്ങൾ അംഗീകരിച്ചതോടെ ഏപ്രിൽ ആദ്യവാരം തന്നെ നിയമ ഭേദഗതി പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് നീക്കം. ഇതിന് മുന്നോടിയായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടതുമുന്നണി നേതാക്കളുടെ യോഗം ചേരും. ജില്ലയിൽ നിന്നുള്ള ഇടത് നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. നിയമ ഭേദഗതി പ്രാബല്യത്തിലാകുന്നതോടെ 1.5 വർഷത്തിലധികം നീണ്ട അനിശ്ചിതത്വങ്ങൾക്കാണ് അവസാനമാകുന്നത്. ഭൂപതിവ് ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടത്. നിയമ ഭേദഗതി പ്രാബല്യത്തിലാകുന്നതോടെ ഇതിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ 2023 സെപ്റ്റംബർ 14-നാണ് നിയമസഭ ഭൂപതിവ് നിയമ ഭേദഗതി പാസാക്കിയത്. ഗവർണർ സർക്കാർ പോര് തുടർന്നതോടെ ഗവർണർ ബിൽ അംഗീകരിക്കുന്നത് വൈകി. 2024 ഏപ്രിൽ 27-നാണ് ഗവർണർ ബില്ലിൽ ഒപ്പുവെച്ചത്. റവന്യൂ നിയമവകുപ്പുകൾ തമ്മിലുള്ള ആശയക്കുഴപ്പവും തർക്കങ്ങളും മൂലം നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടരൂപീകരണം വീണ്ടും വൈകിയിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.